അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റൊട്ടി കയ്യിലേക്ക് കൊണ്ടു കൊടുത്തപ്പോൾ സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയാണ്. കാരണം എത്രയോ ദിവസങ്ങൾ മാസങ്ങളായി ശരിക്കൊരു ഭക്ഷണം കഴിച്ചിട്ട്. ഈ കുഞ്ഞുമോൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
بطلنا ناكل هذا الخبز ولا عمرنا شفناه.
هذا من وقتش ما شفتوش؟
من مية وثلاثين يوم.
നൂറ്റി മുപ്പത് ദിവസമായി ഇതുപോലെ ഒരു റൊട്ടി കഴിച്ചിട്ട്. ഇനി ജീവിതത്തിലൊരിക്കലും ഈ റൊട്ടിയുടെ സ്വാദ് എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. എന്താണ് അവിടുത്തെ അവസ്ഥ? എഴുന്നൂറ്റി അൻപത് ഡോളറാണ് ഒരു ചാക്ക് ഗോതമ്പ് പൊടിക്കുള്ളത്. ഏകദേശം ഒരു കിലോക്ക് മുപ്പത് ഡോളറാണ് ഇത്ര വില. നമ്മുടെ ഈ നാട്ടിലെ ഇന്ത്യൻ രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി ചില്ലാനം രൂപ ഒരു കിലോ ഗോതമ്പ് പൊടിക്ക്. കന്നുകാലികൾക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണമുണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അതിനിടക്കാണ് നല്ല ആളുകൾ എവിടുന്നൊക്കെ സംഘടിപ്പിച്ച് ഈ കൂടാരങ്ങളിലേക്ക് നല്ല ഭക്ഷണം, റൊട്ടി, ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ ചുട്ട റൊട്ടി കൊണ്ട് കൊടുത്തത്. അത് കണ്ടപ്പോൾ ആ കുഞ്ഞുമോൻ പറയാണ്, വല്ലാത്ത സന്തോഷം. അള്ളാഹു ആ മക്കൾക്ക് എത്രയും പെട്ടെന്ന് സമാധാനം നൽകുമാറാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.